ആസാദ് സേന idukki ജില്ലാ കമ്മ്യൂണിറ്റി പ്രോഗ്രാമിന് തുടക്കമായി. കട്ടപ്പന ഗവൺമെന്റ് ITI principal Anila MK ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ സാമൂഹ്യനീതി വകുപ്പിന്റെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ലഹരി വിരുദ്ധ കർമ്മ പദ്ധതിയായ ആസാദ് സേനയുടെ നേതൃത്വത്തിൽ ദത്ത് ഗ്രാമങ്ങളിൽ നടത്തുന്ന കലാകായിക മേള ഇല്ലും മീനാങ്കി കട്ടപ്പന ITI NSS യൂണിറ്റാണ് ദത്ത് ഗ്രാമമായ കോവിൽമലയിൽ സംഘടിപ്പിച്ചത്. ദക്ഷിണേന്ത്യയിലെ നിലവിലുള്ള ഏക ഗോത്ര രാജാവും ആദിവാസി സ്ഥലവും മന്നാൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശവുമാണ് കോവിൽമല. പ്രോഗ്രാമിന്റെ ഭാഗമായി കുട്ടികൾക്കായി വിവിധ കലാമത്സരങ്ങളും കൾച്ചറൽ ആക്ടിവിറ്റീസും സംഘടിപ്പിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രദേശത്തെ യുവാക്കളെ കലാകായിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനായി സംഘടിപ്പിച്ച കോവിൽമലയിലെ പ്രമുഖ ടീമുകൾ തമ്മിൽ മാറ്റുരച്ച സൗഹൃദ വോളിബോൾ മത്സരം നാട്ടുകാർക്കും കൗതുകമായി. NSS programme officer Sadiq എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കട്ടപ്പന ITI principal Anila MK. ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ഇത് കേട്ടപ്പം നിങ്ങളെ എല്ലാവരെയും കാണുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം.
കാഞ്ചിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ആനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് പ്രോഗ്രാം ഓഫീസർ നിഷാദ് ഹമീദ്, ഗ്രൂപ്പ് ഇൻസ്ട്രക്ടർമാരായ Joseph PM., Chandran PC., staff secretary Milan Das, assistant programme officer Sreeja Divakaran, പഠനമുറി coordinator Rahi, secretary Robin George എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് ഗവൺമെന്റ് ITI Kattappana NSS volunteers നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.